നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം. സാറേ, കുഞ്ചാക്കോ ബോബനും അതോടൊപ്പം തന്നെ നമ്മുടെ ധർമ്മജനും കൂടി ഒരുമിച്ച് അഭിനയിച്ച സിനിമയ്ക്കകത്ത് കുഞ്ചാക്കോ ബോബനോട് ധർമ്മജൻ പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഉപദേശവും ഒരുമിച്ച് വേണ്ടതെന്ന്. എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടോ എന്ന് പറഞ്ഞ പോലെയാണ് കേരളത്തിൽ ഏറ്റവും കൂടുതലായിട്ട് മതേതരത്വം സംസാരിക്കുന്ന സി പി എമ്മിനെ സംബന്ധിച്ചിട്ട് ഇത്രയേറെ വർഗീയത മനസ്സിന് അകത്ത് വെക്കുകയും വർഗീയത ചർച്ചാ വിഷയമാക്കുകയും വേണ്ടി വന്നാൽ ആ വർഗീയതയെ എടുത്ത് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യുന്ന മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇല്ല എന്ന് പറയേണ്ടി വരും. ഒരു കണക്കിന് പറഞ്ഞു വരികയാണെങ്കിൽ ആർ എസ് എസിന് ഒപ്പം തന്നെ അല്ലെങ്കിൽ ബി ജെ പിക്ക് ഒപ്പം തന്നെ വർഗീയതയെ വോട്ടാക്കി മാറ്റിയിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് സി പി എം. ഇന്ന് ഇന്ന് ഇപ്പോൾ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള p mohanan മെക് സെവൻ എന്ന കൂട്ടായ്മയ്ക്കെതിരെ നടത്തിയിട്ടുള്ള പ്രസ്താവന ഇത് എത്രത്തോളം അപലപനീയമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ന്യൂനപക്ഷങ്ങൾക്ക് മേൽ കുതിര കയറിക്കൊണ്ട് ഭൂരിപക്ഷ സമുദായത്തെ പ്രീതിപ്പെടുത്തി ഭൂരിപക്ഷ സമുദായത്തിന്റെ വോട്ടുകൊണ്ട് ഒരു മൂന്നാം പിണറായി സർക്കാർ വീണ്ടും സൃഷ്ടിക്കാം, അല്ലെങ്കിൽ ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാം എന്നൊക്കെ സി പി എം തെറ്റിദ്ധരിച്ചിരിക്കുകയാണോ? അതോ സി പി എമ്മിനകത്ത് പണ്ട് ഇ എം എസും പി കൃഷ്ണപിള്ളയും അതോടൊപ്പം തന്നെ ഇ കെ നയനാരും വി എസ് അച്യുതാനന്ദനും ചടയൻ ഗോവിന്ദനും ഒക്കെ നയിച്ചിട്ടുള്ള ഈ സി പി എമ്മിന് സംഭവിച്ചിട്ടുള്ള മൂല്യച്യുതിയുടെ ഏറ്റവും വലിയ ലക്ഷണമാണ് വർഗീയതയെ കൂട്ടുപിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ വർഗീയത ചർച്ച ചെയ്തുകൊണ്ട് വർഗീയത സംസാരിച്ചുകൊണ്ട് അവർക്ക് ഇവിടെ രാഷ്ട്രീയ നിലനിൽപ്പിനായിട്ട് പോരാടേണ്ടി വരുന്നത് എന്നെനിക്ക് തോന്നുന്നു. എന്താണ് എന്താണ് സി പി എം ഇങ്ങനെ?
അല്ല, സി പി എമ്മിന്റെ എല്ലാ കാലത്തും സി പി എം വർഗീയതയെ പ്രോത്സാഹിപ്പിച്ചിരുന്നു, അല്ലെങ്കിൽ വർഗീയതയ്ക്ക് ചൂട്ടുപിടിച്ചിരുന്നു എന്ന് നമ്മളിൽ കാണേണ്ടത്. ഇ എം എസ് പോലും അതിൽ നിന്ന് വിരുദ്ധമായൊരു നിലപാടൊന്നും സ്വീകരിച്ച ആളല്ല. ഇ എം എസും വർഗീയതയൊക്കെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാം. പക്ഷേ നമ്മളിതിൽ കാണേണ്ടത് എന്തുകൊണ്ടാണ് സി പി എം ഇപ്പോൾ ഈ മെക്സവനെതിരെ ഉള്ള പിന്നെ പെട്ടെന്നുണ്ടായ ഒരു പ്രകോപനം എന്താണെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. സി ബി നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും തുടർന്ന് വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലും ന്യൂനപക്ഷ വർഗീയതയിൽ നിന്നും വലിയ ഒരു പിന്തുണ ലഭിക്കില്ല എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ ഹിന്ദുക്കളെയും അതുപോലെ തന്നെ ക്രിസ്ത്യൻ വോട്ടുകളും ഏകോപിപ്പിക്കാനും അത് നേടിക്കൊണ്ട് വലിയ വിജയം ആവർത്തിക്കുവാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ട് തന്നെ വേണം ഈ മെക്സവനെതിരെയുള്ള പി മോഹന്റെ ഉറഞ്ഞാട്ടം എന്ന് നമ്മൾ കാണേണ്ടത്. ഇപ്പൊ മോഹനൻ കഴിഞ്ഞ ദിവസം വലിയ ആരോപണമായിരിക്കുന്നത് ഒരു വർഗീയ ശക്തികൾക്ക് നുഴഞ്ഞു കയറാനുള്ള ഒരു വേദിയാക്കി ഇത് മാറ്റുന്നു എന്ന്, ജീവിത ശൈലി രോഗങ്ങൾക്കെതിരെയുള്ള വ്യായാമം എന്ന പേരിൽ വലിയ ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ചുകൊണ്ട് ഇത് മറ്റൊരു വലിയ നീക്കത്തിനുള്ള ഭാഗമാണെന്നും അതിനുള്ള ശ്രമം നടക്കുന്നതൊക്കെയാണ് ഇന്ന് വളരെ മുൻമന്ത്രിയും I N എല്ലിന്റെ നേതാവുമായ അഹമ്മദ് ദേവർകോവിൽ വളരെ വ്യക്തമായി ഇന്ന് രാവിലെ പറഞ്ഞിട്ടുണ്ട്, ഇത് ഒരിക്കൽ പോലും ഏതെങ്കിലും തരത്തിൽ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും വർഗീയ ചിന്തകൾ ആരുടെയെങ്കിലും മനസ്സിലുണ്ടാക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ഇപ്പോൾ ഒരു ഏതെങ്കിലും ഒരു ഒരു ജനവിഭാഗത്തിൽപ്പെട്ട ആളുകൾ എവിടെയെങ്കിലും യോഗം ചേർന്നാൽ അപ്പം തന്നെ അത് തീവ്രവാദ ലൈൻ ആണ് എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു രീതി കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ടുണ്ട്. ഇവിടെ സംഘപരിവാർ ശക്തികളും അതുപോലെ തന്നെ മറ്റ് ഇത്തരത്തിലുള്ള ചില ശക്തികളൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ആരോപണങ്ങളുമായി രംഗത്ത് വരുന്ന നമ്മൾ കാണാറുണ്ട്. ഒക്കെ ഇപ്പൊ ഇപ്പൊ എന്താണ് മോഹൻ ഇതിൽ വലിയ മലക്കമറക്കൽ പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ അങ്ങനെയല്ല സൂചിപ്പിച്ചതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു അദ്ദേഹം കാണാതെ പോയത് അല്ലെങ്കിൽ സി പി എം കാണാതെ പോയൊരു സംഭവം എന്ന് പറയുന്നത്, ഇത്തരത്തിലുള്ളൊരു ചർച്ചകൾ വരുമ്പോൾ പിന്നീട് ഭാവിയിൽ ഇങ്ങനെയൊരു സാധനം ഉണ്ടെന്നും ഇതിൽ അത്തരത്തിലുള്ള ഈ ഈ വർഗീയ പിന്തിരിപ്പൻ ശക്തികൾക്ക് നുഴഞ്ഞു കയറാൻ പറ്റുമെന്നുള്ള ഒരു വഴിയാണ് യഥാർത്ഥത്തിൽ p mohanan തുറന്നു കൊടുത്തിരിക്കുന്നത്. p mohanan ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയതിന്റെ പുറകിൽ എന്ന് പറയുന്നത് ഹിന്ദു വോട്ടുകൾ ഏകീകരിക്കപ്പെടണമെന്നും അത് ഈ സ്ഥാനാർത്ഥി നിർണയത്തിലൊക്കെ നമ്മൾ കാണുന്നതാണ്. പല സ്ഥലങ്ങളിലും സി പി എം എങ്ങനെയാണ് സ്ഥാനാർത്ഥികളെ നിർത്താറെന്നും മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളാണെങ്കിൽ അവിടെ ഒരു മുസ്ലിമിനെ തന്നെ കൊണ്ടുവന്ന് സ്ഥാനാർത്ഥിയെ നിർത്തുന്നു. ക്രിസ്ത്യൻ സമുദായമാണ് അവിടെ കൂടുതലുള്ളെങ്കിൽ അവിടെ ക്രിസ്ത്യൻ സമുദായത്തിലുള്ള ഒരാളിനെ കൊണ്ടുവന്ന് സ്ഥാനാർത്ഥിയായി നിർത്തുന്നു. എന്നിട്ട് പച്ചക്ക് തന്നെ ചില സ്ഥലങ്ങളിലൊക്കെ വർഗീയത വർഗീയ കാർഡുകളൊക്കെ ഇറക്കി ആ സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചെടുക്കാനുള്ള ശ്രമങ്ങളൊക്കെ നമ്മൾ പല സ്ഥലത്തും കണ്ടതാണ്. നമ്മൾക്കറിയാം, തൃക്കാക്കരയിലെ ബൈ ഇലക്ഷനിൽ പോലും ഡോക്ടർ ജോനെ കൊണ്ടുവന്നപ്പം രാഷ്ട്രീയമൊന്നും ഇല്ലാതിരുന്ന ഒരു വ്യക്തിയെ കൊണ്ടുവരികയും അദ്ദേഹം സഭയുടെ സ്ഥാനാർത്ഥിയാണെന്ന് പ്രഖ്യാപിക്കുകയും സഭയുടെ അധീനതയിലുള്ള ഒരു ആശുപത്രിയിൽ വെച്ചിട്ട് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊക്കെ നടത്തിയ ചിത്രങ്ങളൊക്കെ നമ്മൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ ഒരിക്കലും ഇല്ലാത്ത രീതിയിലുള്ള ചില നീക്കങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്.
രാഷ്ട്രീയത്തിന്റെ ഏഴ് അയൽവക്കത്തില്ലാതിരുന്നത്
ഇത്തരത്തിലുള്ള നീക്കങ്ങൾ പല സ്ഥലങ്ങളിലും സി പി എം നടത്താറുണ്ട് എന്ന് നമ്മൾ കാണണം. അതുകൊണ്ട് സി പി എമ്മിന്റെ ഈ ഇപ്പോഴുള്ള ഈ പോക്ക് എന്ന് പറയുന്നത് നമുക്കറിയാം, കഴിഞ്ഞ കൊല്ലം ഇതേ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ കോഴിക്കോട് ഏക സിവിൽ കോഡിനെതിരെയും അതുപോലെ തന്നെ ഫലസ്തീൻ പ്രശ്നങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് സി പി എം വലിയ രീതിയിൽ മുസ്ലിങ്ങളുടെ സംരക്ഷകരായിട്ട് ഇറങ്ങിത്തിരിഞ്ഞ അതേ പാർട്ടിയാണ്. ആ സമയത്ത് ഈ മെക് സെവൻ ഉണ്ട്. ഈ mec 7 എന്ന് പറഞ്ഞാൽ മിനിഞ്ഞാന്നുണ്ടായ സംഭവമൊന്നുമല്ല, ദീർഘകാലമായിട്ട് കോഴിക്കോടൊക്കെ ഈ ഈ മെക് സെവന്റെ പിന്നെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്ന് ഇവർക്കറിയാം.
അല്ല, mec 7 മാത്രമല്ല സാറേ, ഒരുപാട് ഇപ്പോ ക്രിസ്ത്യൻ പള്ളികൾ കേന്ദ്രീകരിച്ച്, അമ്പലങ്ങൾ കേന്ദ്രീകരിച്ച് ഒക്കെ ഇതുപോലെയുള്ള കൂട്ടായ്മകളുണ്ട്.
ഉണ്ട്.
അത് യോഗ യോഗയുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ളതാണ്.
ആ അത് പല അത് അതെ ഇത് ഇതൊക്കെ ഇതൊന്നൊരു പുതിയ സംഭവമല്ലെന്നേ.
റെസിഡൻസ് അസോസിയേഷനുകൾ കേന്ദ്രീകരിച്ച് ഇതുപോലുള്ള കൂട്ടായ്മകളുണ്ട്.
ഇത് സി പി എം സംഘടിപ്പിച്ചു കഴിഞ്ഞാൽ അത് വലിയ പിന്നെ ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാവുന്നു, മതേതരത്വത്തിന്റെ പ്രതീകമാവുന്നു.
അതുകൂടാണ്ട്
മറ്റാരെങ്കിലും സംഘടിപ്പിക്കുമ്പോൾ അത് അതിൽ പിന്തിരിപ്പൻ ശക്തിയാവുന്നു, അവർക്ക് വർഗീയമായ ചില വിഘടനവാദങ്ങൾ ഉണ്ട് എന്ന് പ്രഖ്യാപിക്കുന്നു, അല്ലെങ്കിൽ അവർ വർഗീയമായി ചേരി തിരിഞ്ഞുകൊണ്ട് ഇവിടെ എന്തോ വലിയ കലാപം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന രീതിയിൽ. ഞാൻ ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഇത് കുറെ കാലമായി ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ഇന്റലിജൻസ് വിഭാഗമില്ലേ, സ്പെഷ്യൽ ബ്രാഞ്ചുകാരില്ലേ? എന്താണ് ഇവർക്കൊന്നും കണ്ടുപിടിക്കാൻ പറ്റാതെ പോയത്? ഇവർക്ക് എന്തെങ്കിലും അങ്ങനത്തെ ഈ പി മോഹന്റെ പാർട്ടി തന്നെയല്ലേ കേരളത്തിൽ എട്ട് വർഷമായിട്ട് ഭരിക്കുന്നത്. അപ്പൊ ആഭ്യന്തര വകുപ്പ് പരാജയം എന്നല്ലേ ഈ യഥാർത്ഥത്തിൽ ഈ p mohanan പറയുന്നത്? സ്വന്തം പാർട്ടിയുടെ മുഖ്യമന്ത്രി കൈയാളുന്ന ഈ ആഭ്യന്തര വകുപ്പിൽ യഥാർത്ഥത്തിൽ വലിയ പരാജയം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണല്ലോ മോഹനൻ പറയുന്നത്. മോഹനന് മാത്രമായിട്ട് എങ്ങനെയാണ് ഈ വിവരം കിട്ടിയത്? ഇവർക്ക് ഇതിലും എന്തോ വർഗീയമായ ചില നീക്കങ്ങൾ നടക്കുന്നു അല്ലെങ്കിൽ വിഘടനവാദം നടക്കുന്നു ഒക്കെ എങ്ങനെയാണ് അദ്ദേഹത്തിന് കിട്ടിയത്?
അല്ല, എനിക്ക് തോന്നുന്ന ഒരു കാര്യം അല്ല എനിക്ക് എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ സി പി എമ്മിന്റെ പതിനെട്ടാമത്തെ അടവാണ് മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ഇതുപോലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, അതായത് ന്യൂനപക്ഷ സമുദായത്തിൽ തന്നെ പെട്ടിട്ടുള്ള ക്രിസ്ത്യൻ സമുദായമുണ്ട്, അവരിൽ ചില ആളുകളൊക്കെ തീവ്രമായിട്ട് മുസ്ലിം ന്യൂനപക്ഷത്തിന് എതിരെ തിരിയുന്ന ചില സാഹചര്യങ്ങളൊക്കെ ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഇതിന് മറുപടി പറയാൻ അയാൾ
അതിനെതിരെയൊക്കെ വലിയ പോരാട്ടം നടത്തേണ്ട ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് സി പി എം എന്ന് മനസ്സിലാക്കണം. ആ സി പി എം തന്നെ മുസ്ലിം ന്യൂനപക്ഷത്തിനെതിരെ മെക് സെവൻ എന്ന് പറയുന്ന ഒരു ഒരു കൂട്ടായ്മയ്ക്കെതിരെയൊക്കെ വർഗീയത പറഞ്ഞുകൊണ്ട് രംഗത്ത് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാർട്ടി എവിടെ എത്തിയാ നിൽക്കുന്നത്?
അല്ല, ഈ പാർട്ടി എവിടെ എത്തിയെന്നുള്ള രണ്ട് മാസങ്ങൾക്ക് മുൻപ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഡൽഹിയിൽ പോയപ്പോൾ ഹിന്ദു പത്രത്തിന് കൊടുത്ത പിന്നെ ഒരു അഭിമുഖം ഉണ്ടായിരുന്നു. നമ്മൾ ആരും അത് മറന്നിട്ടുണ്ടാവില്ലല്ലോ. ഈ അഭിമുഖത്തിൽ വളരെ കൃത്യമായിട്ട് എന്താ പറഞ്ഞിരുന്നത്? മലപ്പുറം കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ഈ ഈ ഇത്തരത്തിലുള്ള അധോലോക പ്രവർത്തനങ്ങൾ നടക്കുന്നു, ഒരു പ്രത്യേക മതവിഭാഗത്തിന് വേണ്ടിയിട്ടാണ് ഇത്തരം പണങ്ങൾ വരുന്നതെന്നും ഈ കള്ളക്കടത്തിൻ്റെയൊക്കെ പ്രഭവ കേന്ദ്രമായി ഈ ജില്ല മാറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി തന്നെ ഇത് പറഞ്ഞിട്ടുണ്ട്. ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി അത്തരത്തിലുള്ളൊരു അഭിമുഖം കൊടുത്തത് വലിയ വിവാദമായപ്പോഴാണ് പിന്നീട് അത് ഞാൻ അറിഞ്ഞില്ല എന്നും ഏതോ ഒരു പി ആർ ഏജൻസിയിൽ ആരോ ഇടപെട്ടിട്ട് അത് തിരുത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ വിചിത്രമായ ന്യായങ്ങളൊക്കെ പറഞ്ഞത്. മുഖ്യമന്ത്രി പിന്നീട് കിടന്നിടത്തുനിന്ന് ഉരുണ്ട് രക്ഷപ്പെട്ടു എങ്കിൽ പോലും കേരളത്തിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ അത് വലിയ ചർച്ചയായിരുന്നു നമ്മൾ കാണണം. അത് വലിയ പ്രതിഷേധമായി മാറി എന്നതിന് ശേഷമാണ് അദ്ദേഹം ആശങ്കയും സൃഷ്ടിച്ചിട്ടുണ്ട്.
പ്രതിഷേധം മാത്രം വലിയ ആശങ്കയും സൃഷ്ടിക്കുന്നത്.
അപ്പം ഇത്തരത്തിലുള്ള ഈ കുൽസിതമായ മാർഗത്തിലൂടെ ഏത് മാർഗത്തിലൂടെയും അധികാരം പിടിച്ചെടുക്കുക, പിന്നീട് ആ അധികാരം നിലനിർത്തുക, അതിനുവേണ്ടി സംഘടിതമായി വ്യാജ പ്രചരണം അഴിച്ചുവിടുക എന്നുള്ളത് സി പി എമ്മിന്റെ എല്ലാ കാലത്തെയും ശ്രമമാണ്. അതിന്റെ ഭാഗമായിട്ട് തന്നെ വേണം നമ്മൾ ഈ നീക്കത്തെ കാണാൻ വേണ്ടിയിട്ട്. എന്താണ് മുഖ്യമന്ത്രി പാണക്കാട് തങ്ങൾക്കെതിരെ രോഷം കൊണ്ടത്? എന്തായിരുന്നു കാരണം? ഒന്നുമില്ല, വളരെ കൃത്യമായ അജണ്ടയാണ് അതിൽ. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ഞങ്ങൾ എതിരാണ് എന്നും ഭൂരിപക്ഷ വർഗീയതയെ ഞങ്ങൾ ഏതോ തരത്തിൽ തലോടുകയോ താലോലിക്കുകയോ ചെയ്യാൻ തയ്യാറാണ് എന്നുള്ള കൃത്യമായ സന്ദേശം നൽകാൻ വേണ്ടിയിട്ടാണ് pinarayi vijayan ഈ അവസരങ്ങൾ ഉപയോഗിച്ചത്. ഇത് തന്നെയാണ് കോഴിക്കോട് p mohanan. P mohanan എന്ന് പറഞ്ഞാൽ ചില്ലറക്കാരനൊന്നല്ലല്ലോ. അപ്പൊ അദ്ദേഹം ജില്ലാ സെക്രട്ടറി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്. ഈ ഈ സി പി എം എന്ന് പറയുന്നത് വലിയ തരത്തിൽ മതേതരത്വത്തെയും ജനാധിപത്യത്തെയും ബോധത്തെയും ഒക്കെ വലിയ ഊട്ടിയുറപ്പിക്കുന്ന പാർട്ടിയാണെന്നാണല്ലോ പറയുന്നത്. ഇവിടെ പലപ്പോഴും വർഗീയ സംഘർഷങ്ങൾക്ക് വേദിയായിരുന്നപ്പോൾ അതിനെയൊക്കെ തടഞ്ഞു. ഇപ്പൊ മാറാട് പോലുള്ള കലാപങ്ങൾക്കൊക്കെ തടയിടാൻ വേണ്ടി പോയ ഞങ്ങളാന്ന് പറയുന്നത്, തലശ്ശേരി കലാപത്തിൽ ഞങ്ങളാണല്ലോ തടയിട്ടെന്ന് പറയുന്ന പാർട്ടിയാണിത്. അതേ പാർട്ടി തന്നെയാണ് ഈ ന്യൂനപക്ഷങ്ങൾ സംഘടിക്കുന്നെന്നും അത് വർഗീയമായ ചില ചേരിതിരിവുകൾക്ക് വേണ്ടിയിട്ടുള്ള ശ്രമമാണെന്നും അതിൽ ഭീകരവാദമുണ്ട് എന്നൊക്കെ സംശയം പ്രകടിപ്പിക്കുന്നത്. ഇദ്ദേഹം എന്ത് അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ആരോപണം ഉന്നയിച്ചതെന്നുള്ളത് വ്യക്തമാക്കേണ്ടതുണ്ട്. ഇനി ഇന്റലിജൻസിന് അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും ഈ കണ്ടെത്തലുകൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ മറ്റേതെങ്കിലും ഏജൻസികൾ അങ്ങനെ എന്തെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അത് വ്യക്തമാക്കാൻ വേണ്ടി ഇദ്ദേഹം തയ്യാറാവണം. അല്ലാണ്ട് വീണെടുത്ത് തന്നെ ഉരുളല്ല വേണ്ടത്.
ഭരിക്കുന്ന പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയാണ് പറഞ്ഞിരിക്കുന്നത്, അതിനെ നിസ്സാരമായിട്ട് കാണാൻ പറ്റുമോ?
അതെ, അത് കാണാൻ പറ്റില്ല. അപ്പൊ ഇത്തരത്തിലുള്ള ഈ ഈ ഈ അപനിർമ്മിതികൾ, വ്യാജ അപനിർമ്മിതികളൊക്കെ നടത്തിക്കൊണ്ട് കേരള സമൂഹത്തെ ഇനി അധികകാലം പറ്റിച്ചുകൊണ്ട് സി പി എമ്മിന് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളത് പി മോഹനന്മാർ തിരിച്ചറിയണം. അതുകൊണ്ട് ഈ പി മോഹനന്മാരുടെ ചെറിയ ബുദ്ധിയിൽ നിന്നല്ല ഇത് ഒതുക്കുന്നത്, ഇത് കൃത്യമായി പ്ലാൻ ചെയ്ത് നടപ്പിലാക്കുന്നതാണെന്ന്. ഇപ്പൊ മുഹമ്മദ് റിയാസിനെ പോലുള്ള ആളുകളൊക്കെ ഈ ഈ പിന്നെ ഈ പാർട്ടി തന്നെ ഉണ്ടല്ലോ. അദ്ദേഹം ഈ പറയുന്ന ഈ ഈ സംഘടനയൊക്കെ ആയിട്ട് അതിന് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്ത ആളാണല്ലോ.
അല്ല, കേരളത്തിലെ പല സാംസ്കാരിക സംഘടനകൾക്കും ഇങ്ങനെയാണെങ്കിൽ പ്രവർത്തിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവുമല്ലോ.
പറ്റാത്ത അവസ്ഥ വരും. ഇതിന് ഇതിൽ നമ്മൾ കാണേണ്ടത് ഇത്തരത്തിലുള്ള എന്ത് ഏത് തരത്തിലുള്ള കൂട്ടായ്മ ഉണ്ടായാലും സി പി എമ്മുമായോ അല്ലെങ്കിൽ സി പി എമ്മിന്റെ വർഗ ബഹുജന സംഘടനകളായോ ഏതെങ്കിലും തരത്തിൽ ബന്ധമില്ലാത്ത ഒരു ഒരു സംഘടനയ്ക്കും യഥാർത്ഥത്തിൽ കേരളത്തിൽ പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യമില്ല എന്ന് പറയാതെ പറയുകയാണ് ഈ മോഹനൻ എന്ന് പറഞ്ഞ കക്ഷി.
അല്ല, ഇതിനകത്ത് വേറൊരു വലിയ കാര്യം കൂടിയുണ്ട്. കാരണം ഈ കേരളത്തിലെ ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള യുവജന സംഘടനകളുണ്ട്. ഈ യുവജന സംഘടനകളുടെയൊക്കെ നേതൃത്വത്തിലേക്ക് ഒരു കാലയളവിലൊക്കെ ഡിവൈഎഫ്ഐ നേതാക്കന്മാരെ പാർട്ടി തീരുമാനപ്രകാരം ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും നേതാക്കന്മാരെ തിരികെ കയറ്റി. കാരണം ഇവരെ സംബന്ധിച്ചിട്ട് മതവിശ്വാസം എന്ന് പറയുന്നതൊക്കെ ഏഴ് അയൽപക്കത്ത് നിൽക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ ക്രിസ്ത്യൻ സമുദായത്തിന്റെ യുവജന സംഘടനകളെ പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് പാർട്ടി തീരുമാനപ്രകാരം ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും ആളുകളൊക്കെ ഈ സംഘടനകളുടെയൊക്കെ നേതാക്കന്മാരായിട്ട് വന്നിട്ടുള്ള ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ എതിരെ സഭയ്ക്കകത്തുനിന്ന് ശക്തമായ ശബ്ദമുയർന്നിട്ടുമുണ്ട്. അതിൻ്റെയൊക്കെ ബാക്കി പത്രമാണ് ഇന്ന് സഭയിൽ കാണുന്ന ഈ സിനഡ് കുർബാന തർക്കമെന്ന് കൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്.
അല്ല, ഇത് യഥാർത്ഥത്തിൽ ഇപ്പം നോക്കൂ, ഈ ഈ സമസ്തയിലുണ്ടായിരിക്കുന്ന വിഷയം എന്താണ്? ഈ സമസ്തയിലുണ്ടായ ചേരിതിരിവ് യഥാർത്ഥത്തിൽ ആരുണ്ടാക്കിയതാണ്? സി പി എമ്മിന്റെ വളരെ വ്യക്തമായ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായാണല്ലോ ഈ സമസ്തയിൽ ഭിന്നിപ്പുണ്ടായത്. ഇവരെന്താ കരുതിയിരുന്നത്? സമസ്തയെ പൂർണ്ണമായും പിളർത്തിക്കൊണ്ട് ഒരു വിഭാഗത്തെ ഞങ്ങളുടെ പക്ഷത്തേക്ക് കൊണ്ടുവരാമെന്നാണ്. എങ്ങനെയാണ് പൊന്നാനിയിൽ ഹംസ സ്ഥാനാർത്ഥിയായി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ സമസ്തയിലെ ഒരു വിഭാഗം ഞങ്ങളുടെ കൂടെ വരും എന്നുള്ള പ്രതീക്ഷയിൽ samastha ആവശ്യപ്പെട്ടത് പ്രകാരം ആ ഹംസയെ അവർ കൊണ്ടുവന്ന് ആ പൊന്നാനിയിൽ സ്ഥാനാർത്ഥിയാക്കുമായിരുന്നു. ഇപ്പൊ അവരെന്താ കരുതുന്നറിയാം? മുസ്ലിം ലീഗിലും അതുപോലെ തന്നെ സമസ്തയിലും ഉണ്ടായ ഭിന്നിപ്പുകളും പലതരത്തിലുള്ള വിയോജിപ്പുകളും വലിയ വോട്ടായി മാറുമെന്നും പൊന്നാനിയിൽ ചിലപ്പോൾ ജയിച്ചേക്കുമെന്ന് വരെ സി പി എം കരുതുകയും ആ രീതിയിൽ പ്രചരണം കഴിച്ചുവിടുകയും ചെയ്തു. samastha പൂർണ്ണമായും ഞങ്ങളെ സഹായിക്കുമെന്നും samastha പൂർണ്ണമായും ലീഗിനെ കൈവിട്ടു എന്നൊക്കെയായിരുന്നു ഈ സി പി എം കരുതിയിരുന്നത്.
പക്ഷെ samastha
ആ പദ്ധതി പാളിപ്പോയേണ്ടാണ് സിബി ഇവർ വീണ്ടും പ്ലേറ്റ് മാറ്റിയിരിക്കുന്നത്. നമ്മൾ നോക്കണം, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇവർ പ്രതീക്ഷിച്ച വോട്ട് മലബാർ ഏരിയയിൽ എവിടെയും കിട്ടിയില്ല. കാസർഗോഡ് കിട്ടിയോ? കിട്ടിയില്ല. കണ്ണൂർ കിട്ടിയോ? കിട്ടിയില്ല. മലപ്പുറത്തും പൊന്നാനിയിലും കിട്ടിയോ? കിട്ടിയില്ല. കോഴിക്കോട് കിട്ടിയോ? കിട്ടിയില്ല. എം കെ രാഘവനും ഒക്കെ എന്ന് പറഞ്ഞാൽ വോട്ട് ആ പതിന്മടങ്ങ് വർദ്ധിച്ച് വലിയ ഭൂരിപക്ഷത്തിലേക്ക് വന്നപ്പോൾ ഇവർക്കൊരു കാര്യം മനസ്സിലായി. എന്താണ്? മലബാർ ഏരിയയിലുള്ള ഒരു മുസ്ലിം വോട്ടർമാരും ഞങ്ങളുടെ കൂടെ ഇല്ല എന്നുള്ളത്. അപ്പോഴാണ് പ്ലേറ്റ് മാറ്റുന്നത്. ഇനി ഈ ന്യൂനപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിച്ചിട്ട് യാതൊരു കാര്യമില്ല എന്ന് കണ്ടപ്പോൾ അവരെന്തായി? നേരെ പ്ലേറ്റ് മാറ്റിയിട്ട് ഞങ്ങൾ മുസ്ലിം വർഗീയതക്കെതിരാണ് എന്ന് പ്രഖ്യാപിക്കുകയും മുസ്ലിങ്ങൾക്കെതിരെയാണ് ഞങ്ങൾ പ്രഖ്യാപിക്കുകയും ഇവർ പാലക്കാട് പ്ലേറ്റ് മാറ്റി പാലക്കാട് തങ്ങളെയൊക്കെ ചീത്ത വിളിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അങ്ങനെയും വോട്ട് കിട്ടുമെന്ന് കരുതി, പക്ഷേ അവിടെയും നിരാശയാണ് സംഭവിച്ചത്. അതുകൊണ്ട് സി പി എമ്മിന്റെ ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയം യഥാർത്ഥത്തിൽ പല പരീക്ഷണങ്ങൾ നടത്തുമ്പോഴും പരാജയത്തിലേക്കാണ് പോകുന്നത് എന്ന് മനസ്സിലായതോടുകൂടി കൂടുതൽ വർഗീയത പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും നേട്ടമുണ്ടാക്കാൻ പറ്റുമോ എന്നുള്ള ശ്രമമാണ് ഈ സഖാവ് p mohanan നടത്തുന്നത്. അതുകൊണ്ട് സഖാവ് മോഹന, നിങ്ങൾക്ക് തെറ്റി, ഇത് കേരളമാണ് എന്ന് നിങ്ങൾ പലപ്പോഴും ജനങ്ങളോട് പറഞ്ഞാണ്. അതുകൊണ്ട് ഇനി കേരളീയർ മോഹനോട് പറയും, സഖാവ് മോഹന, ഇത് കേരളമാണ്, നിങ്ങളുടെ ഈ പദ്ധതിയും ഈ തട്ടിപ്പൊക്കെ ജനങ്ങൾക്ക് കൃത്യമായി ാക്കിയിരിക്കുന്നു. അതുകൊണ്ട് ഈ പരിപാടിയായിട്ട് അധികാലം പോകാൻ പറ്റൂല എന്ന് തന്നെയാണ്.
പൗരത്വ ഭേദഗതിക്കെതിരെയൊക്കെ ശക്തമായ സമരങ്ങൾ സംഘടിപ്പിച്ച് ന്യൂനപക്ഷത്തിന്റെ സംരക്ഷകരായി അഭിനയിച്ച സി പി എമ്മിനോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, ഇത് കേരളമാണ്. കേരളത്തിലെ ജനങ്ങളെ വർഗീയതയുടെ പേരിൽ ഭിന്നിപ്പിച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താം എന്ന് തെറ്റിദ്ധരിച്ചുവെങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോയി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.